നമസ്കാരം സർ.
നമസ്കാരം.
സർ, തെലങ്കാനയിലെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കെതിരെ അപകീർത്തികരമായ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞ രണ്ട് വനിതാ ജേർണലിസ്റ്റുകളെ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ. അവരെ കോടതി ജാമ്യത്തിൽ വിടുകയുണ്ടായി, കണ്ടീഷണൽ ബെയിലാണ് കൊടുത്തത്. പക്ഷേ അതിനുശേഷം തെലങ്കാന CM അവരെ കുറിച്ച് പറഞ്ഞതാണ് ഒരുപക്ഷെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ചില പരാമർശങ്ങൾ. ഇനിയും ഇങ്ങനെ ആവർത്തിച്ചാൽ ആവർത്തിക്കുന്നവരെ സ്ട്രിപ്പ് ചെയ്യുകയും അവരെ നേക്കഡായിട്ട് നടത്തുകയും ചെയ്യും എന്നാണ് രേവന്ത് റെഡ്ഡി പറഞ്ഞത്. പക്ഷെ അതിനെ ഒരുപക്ഷെ അപലപിച്ചുകൊണ്ട് പ്രതിപക്ഷമൊന്നും കോൺഗ്രസ് ഒന്നും പ്രത്യേകിച്ച് രംഗത്ത് വന്ന് കണ്ടില്ല. എങ്ങനെ നോക്കിക്കാണാം പൊതുവിൽ ഈ ഒരു സാഹചര്യങ്ങളെ, ഈ സംഭവങ്ങളെ?
ഇത് ഹൈദരാബാദിലെ ഈ ജേർണലിസ്റ്റ് പറഞ്ഞ സ്ത്രീ ഇതിനു മുമ്പ് ഇവരെ മറ്റേ BRSകാർ ഭരിച്ചിരുന്നപ്പോഴും ജയിലിലിട്ടു ഒരിക്കൽ. ഒരു പൾസ് ന്യൂസ് എന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തി, ചെറിയൊരു യൂട്യൂബ് ചാനൽ, നല്ല പോപ്പുലറാണ്. രേവതി എന്നാണ് പേര്, പൊഗട കണ്ട രേവതി എന്നാണ് അവരുടെ പേര്. അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന വേറൊരു പെൺകുട്ടിയും ഇതേമാതിരി ബണ്ടി സന്ധ്യ എന്ന് പറഞ്ഞ അവരെയും ഈ അറസ്റ്റ് ചെയ്തു. ഇതെന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇവരൊരു അവിടുത്തെ ഒരു കർഷകന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് രേവന്ത് റെഡ്ഡിയെ പറ്റിയിട്ട് ന്യൂസ് ചാനൽ അവരുടെ ഒരു യൂട്യൂബ് ചാനലിൽ ഇട്ടിരുന്നു. അതിൽ കർഷകൻ നല്ല നല്ല കളർഫുൾ ലാംഗ്വേജിൽ രേവന്ത് റെഡ്ഡിയെ തെറി വിളിച്ചു. അത് നമുക്ക് സമ്മതിക്കാണ്ട് പറ്റില്ല. അപ്പോൾ അത് കണ്ടിട്ട് രേവന്ത് റെഡ്ഡി ചൂടായി. ഒരു കോൺഗ്രസിന്റെ ഏതൊരു സോഷ്യൽ മീഡിയക്കാരൻ കംപ്ലൈന്റ് കൊടുത്ത് പോലീസുകാർ ഇവരെ കാലത്ത് 5 മണിക്ക് പോയി അറസ്റ്റ് ചെയ്തു. അപ്പൊ നമുക്കറിയാം സുപ്രീം കോടതിയുടെ ചില റെഗുലേഷൻസ് ഉണ്ട്. സ്ത്രീ, എസ്പെഷ്യലി വുമൻ സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്ന സമയം, അവരെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കേണ്ട സമയം, അവർക്ക് അതിനുള്ള പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. പക്ഷെ കാലത്ത് 4-4:30 ഇവരെ വീട്ടിലെത്തി. ഇവർ 5 മണിയായപ്പോഴേക്ക് അറസ്റ്റ് ചെയ്തു. പക്ഷെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് രേവതി ഒരു വീഡിയോ ഇറക്കി. എന്നിട്ട് എന്നെ ഇങ്ങനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ചോദിക്കാനുള്ളത്. നമുക്കറിയാം കോൺഗ്രസ്സുകാർ എവിടെ മോദി വന്നപ്പോൾ തൊട്ട് മോദി ഫാസിസ്റ്റാണ്, മോദി എല്ലാവരെയും ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എടുത്തു കളഞ്ഞു, മോദി ജയിലിലിടുന്നു എന്നാണ്. മോദിയെപ്പറ്റി മൗത്ത് കാ സൗദാഗർ എന്ന് പറഞ്ഞാണ് സോണിയാഗാന്ധി. സോണിയാഗാന്ധി ജയിലിലിട്ടുക. രാഹുൽ ഗാന്ധി മോദിയും അദാനിയും ഇവരെ പറ്റിയൊക്കെ ഡെയിലി ഓൾമോസ്റ്റ് ബേസിസിൽ മോദിയെ പറ്റി രാഹുൽ ഗാന്ധി ഇല്ലാത്ത ഓരോ സ്റ്റേറ്റ്മെന്റ് ഇറക്കും. എല്ലാ മോദിക്കാരും കള്ളന്മാരാണെന്ന് സ്റ്റേറ്റ് ഇറക്കിയിട്ടുണ്ട്. അപ്പോഴും രാഹുൽ ഗാന്ധി ആരും അറസ്റ്റ് ചെയ്തില്ല. അതേമാതിരി നമുക്കറിയാം മോദിയുടെ ഭാര്യയെ പറ്റിയിട്ടും മോദിയുടെ അമ്മയെ പറ്റിയിട്ടും ഇവർ കുറെ ഇതേമാതിരിയുള്ള വളരെ എന്താ പറയുക ഇൻസൾട്ടിങ് ആയിട്ട് ഇവർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. എനിക്കിതൊരു അതിശയം തോന്നിയത് കഴിഞ്ഞ ഒരു 3 ദിവസം മുമ്പ് കോൺഗ്രസിന്റെ ഒരു സോഷ്യൽ മീഡിയ ഒരു ഹെഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഇൻചാർജ് ആയിട്ടുള്ള ആസാമിലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം അവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഭാര്യയും ഇതേമാതിരി കളർഫുൾ ആയിട്ടുള്ള ലാംഗ്വേജ് നല്ല ഒരു SC/ST ആക്ടിന്റെ വേറൊരു കേസിലുണ്ടായിരുന്നു, 2 കേസ്.
അറസ്റ്റ് ചെയ്ത SC ST കേസിലാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അവിടുത്തെ ഇൻചാർജായ ഗൗരവ് ഗൊഗോയ്, അതേമാതിരി ജയറാം രമേശ്, പവൻ ഖേറ കോൺഗ്രസിന്റെ ഇൻചാർജാണ് ഇവരൊക്കെ, മീഡിയ ഹെഡിന്റെ. ഇവരൊക്കെ ദിവസം മുഴുവൻ ട്വീറ്റായിരുന്നു, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അവിടെ പോയി, അവിടെ ഡെസ്പോട്ടിക് ആണ്, ഡിക്റ്റേറ്റർഷിപ്പ് വന്നു ഈ നാട്ടിൽ, മോദി ഭരിക്കുന്നപ്പം തൊട്ട് ഇപ്പോൾ ഈ പറഞ്ഞ ഹിമന്ത ബിശ്വ ശർമ്മ വേറൊരു മോദിയായി മാറുന്നു. അങ്ങനെ പക്ഷേ ഈ പാർട്ടികൾ, ഞാൻ ഇവരൊക്കെ ട്വീറ്റ് ചെയ്തപ്പോൾ ഓരോ പ്രാവശ്യം ട്വീറ്റ് ചെയ്തപ്പോൾ ഈ ഹൈദരാബാദിൽ നടന്ന ഇൻസിഡന്റിനെ പറ്റിയിട്ട് അതിൻ്റെ കൂടെ ക്ലിപ്പിട്ട് ചോദിച്ചു, എന്ത് പറ്റി, ഇതിനെപ്പറ്റി നിങ്ങൾ മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല, ഒരു വാക്കില്ല. ഒറ്റ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഒരു വാക്കില്ല. കോൺഗ്രസ് പോട്ടെ, ഇവരെ കൂടെയല്ലേ കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ, അവരും മിണ്ടിയിട്ടില്ല. പിന്നെ അവിടെ BRSും BJPക്കാരാണ് അവിടെ കുറച്ച് കുഴപ്പം. പക്ഷെ നാഷണൽ ലെവലിൽ ഇത് സ്റ്റോറി പോയത് വെറും ഇംഗ്ലീഷ് ചാനലിൽ മാത്രമാണ്. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും ഒരു മലയാളം ചാനലിൽ വരുന്ന ഈ ന്യൂസ്. രണ്ട് സ്ത്രീകളെ, നമുക്ക് പിന്നെ അവിടെ അറിയാം, മറുനാടൻ malayali ഷാജൻ സ്കറിയൊക്കെ ഇതേമാതിരി കാലത്ത് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ട് കമ്പ്യൂട്ടറും ഈ പറഞ്ഞ റെക്കോർഡറും എല്ലാം പൊക്കിക്കൊണ്ടുപോയി, അവർ സിസ്റ്റമൊക്കെ എടുത്തോണ്ട് പോയി. അതുപോലെ അവിടെ വർക്ക് ചെയ്യുന്ന ചില സ്ത്രീകളെയും കാലത്ത് കയറി അറസ്റ്റ് ചെയ്യുകയുണ്ടായി പോലീസ്. സുപ്രീം കോടതി അടുത്ത് കൊടുത്ത കുറേ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന്, അവർക്ക് എന്തിനാ അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറ്റിയിട്ടുള്ളൊരു നോട്ടീസ് കൊടുക്കണം. അത് കൊടുത്തില്ല. വെറുതെ ഒരു അലിഗേഷൻ ഉണ്ട്, നിങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്നാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഫ്രീഡം, ഈ ഇതേ സുപ്രീം കോടതി നമ്മുടെ കേരളത്തിൽ പോയൊരു ജേർണലിസ്റ്റിന് ജാമ്യം കൊടുത്തു ഇതേ കേസിൽ, ഇങ്ങനത്തെ ഒരു കേസിൽ നമുക്കറിയാം, അവരാ പേര് ഞാൻ പറയുന്നില്ല അവിടെ. പക്ഷെ അതേമാതിരി എന്താണ് ഇവർക്ക് ജാമ്യം കൊടുക്കാത്തത്? ഇവരെ എങ്ങനെ അറസ്റ്റ് ചെയ്തത്? അത് ശരിക്കും അവിടുത്തെ കോടതി ഒരു കണ്ടീഷണൽ ബെയിലാണെങ്കിൽ അവർ അതിൽ കുറെ സെക്ഷൻസ് സ്ട്രൈക്ക് ഡൗൺ ചെയ്തു, ഈ സ്ട്രൈക്ക് സെക്ഷൻസ് ഒന്നും എടുക്കാൻ പറ്റില്ല എന്നാണ്. അതെല്ലാം ഉണ്ടായി. അത് കഴിഞ്ഞ് ശരി, അത് നടന്നു. അത് കഴിഞ്ഞ് ജാമ്യം, ഇപ്പം ഇന്നലെ ജാമ്യം കിട്ടി അവർക്ക് 5 ദിവസം കഴിഞ്ഞു. പക്ഷെ അതിനുള്ളിൽ രേവന്ത് റെഡ്ഡി അസംബ്ലിയിൽ വെച്ചൊരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണ്, ആരാണ് ജേർണലിസ്റ്റ് നമുക്ക് ഡിഫൈൻ ചെയ്യണം. അവിടുത്തെ അസോസിയേഷൻ ഉണ്ടാവില്ല, മേ പ്രസ് ക്ലബ്ബ്, അവരൊരു ലിസ്റ്റ് തരട്ടെ, ഇവരൊക്കെയാണ് ജേർണലിസ്റ്റ്. ആരാണ് ഈ പ്രസ് ക്ലബ്ബുകാർ ലിസ്റ്റ് കൊടുക്കാൻ? ഇവർക്ക് എന്ത് അധികാരമുണ്ട് ലിസ്റ്റ് കൊടുക്കാൻ? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോഴത്തെ ഇതിൽ സിറ്റുവേഷനിൽ സോഷ്യൽ മീഡിയ വന്നപ്പോൾ തൊട്ട് ഈ ജേർണലിസ്റ്റിന്റെ ഈ പറഞ്ഞ മാതിരി മെയിൻ ലൈൻ ജേർണലിസ്റ്റ് ഉണ്ടല്ലോ, ഈ ന്യൂസ് പേപ്പർ പത്രപ്രവർത്തകർ, ഈ വലിയ വലിയ ചാനലിൽ വർക്ക് ചെയ്യണം, അവരെയൊക്കെ ശരിക്കും ആഫീസ് പൂട്ടും. Because നമുക്കറിയാം, രാജ്ദീപ് സർദേശായി ആയാലും ബർഖ ദത്ത് ആയാലും സാഗരിക ഘോഷ് ഉണ്ടായിരുന്ന സമയത്ത് അവര്, അതേമാതിരി കുറെ ഈ റാണ അയ്യൂബ് ഇങ്ങനത്തെ പാർട്ടികളൊക്കെ ഈ സോഷ്യൽ മീഡിയയിലാണ് എക്സ്പോസ് ചെയ്യുന്നത് ഇവരെ കംപ്ലീറ്റ് ആയി. നരസിംഹൻ റാം, ഹിന്ദു, ഇവരൊക്കെ ഇവരെ എക്സ്പോസ് ചെയ്യണം എങ്ങനെ? ഇവർ ഓരോ കാര്യം പറയുമ്പോൾ നരസിംഹൻ റാമിന്റെ ഇന്റർവ്യൂ വന്ന് BBC-യുടെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് ചോദിച്ചു, നിങ്ങൾക്ക് പെഗസസിന്റെ കൂടെ നിങ്ങളാണല്ലോ കേസ് കൊടുത്ത്, പെഗസസ് ഇങ്ങനെ സ്പൈ ചെയ്യുന്നു, എല്ലാവരുടെയും ഫോണിൽ ഓപ്പോസിഷൻ ലീഡേഴ്സും മീഡിയ റെപ്രസെന്റേറ്റീവ്സിന്റെ ഫോണിൽ നിന്നൊക്കെ ചോർത്തുന്നു, ന്യൂസ് ചോർത്തുന്നു, സ്പൈ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നരസിംഹൻ റാമിൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് വല്ല പ്രൂഫ് ഉണ്ടോ എന്ന് ചോദിച്ചു. പ്രൂഫൊന്നുമില്ല, ഒരു അലിഗേഷൻ ആണെന്ന് പറഞ്ഞു. പക്ഷെ ഇതേ ആളാണ് സുപ്രീം കോടതി പോയത് കേട്ടോ, അതിൻ്റെ അടുത്ത് പ്രൂഫ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ നല്ലതായിട്ട് വാരി. അത് പിന്നെ കുറെ നാഷണൽ ലെവലിലും അർണബ് ഗോസ്വാമിയുടെ മാതിരിയുള്ള ആൾക്കാരും ഡിബേറ്റ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്നും മിണ്ടില്ല.
നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മിണ്ടില്ല. Because ഈ രേവന്ത് റെഡ്ഡി പറഞ്ഞ തുണി അഴിച്ച്, നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയയിൽ കുറെ പേരുണ്ടല്ലോ ഇങ്ങനത്തെ, എനിക്ക് ആ പോരാളി ഷാജിമാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അവിടെ. അവരൊക്കെ തുണി അഴിച്ച് ഞാൻ റോട്ടിൽ കൂടെ അടിച്ചോണ്ട് കൊണ്ടുപോകുന്ന പറഞ്ഞത്. ആലോചിച്ച് നോക്കി, ഇതൊരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്. നമ്മളൊരു ഈ പറഞ്ഞ മാതിരി ഇറാനോ അഫ്ഗാനിസ്ഥാനോ ക്യൂബയോ നോർത്ത് കൊറിയ അല്ല. ഇവിടെ ഒരു മുഖ്യമന്ത്രി പറയാണ് ഇവരെ ജേർണലിസ്റ്റ് പറഞ്ഞ ഇവര് കുറെ പേര് അവിടെ കിടന്ന് നടക്കുന്നുണ്ട്. ഇന്ന് ഒരു ക്യാമറയും ഒരു മൊബൈൽ ഫോൺ മതി, ക്യാമറ വേണ്ട, ഒരു മൊബൈൽ ഫോണുള്ള ആള് ഒരു ജേർണലിസ്റ്റാണ്. റോഡിലൊരു ആക്സിഡന്റ് കണ്ടു, അവരൊരു വീഡിയോ എടുത്തിടും. പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, പണ്ടൊരു ക്യാമറക്കാരൻ വരണം, അതുവരെ കാത്തിക്കും, അതൊക്കെ ഉണ്ട്. ഇപ്പൊ അങ്ങനെയല്ല. അല്ലെങ്കിൽ റോട്ടിൽ ഒരു അടി ഉണ്ടായി, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഒരു പെൺകുട്ടി ആരെങ്കിലും അറ്റാക്ക് ചെയ്തു, നമ്മളൊരു വീഡിയോ എടുത്തിടും അതിൻ്റെ അപ്പത്തെ. അപ്പൊ അത് കണ്ടിട്ട് പോലീസുകാർ എന്നെ മേലെ ആക്ഷൻ എടുക്കും. അപ്പൊ എല്ലാവരും ജേർണലിസ്റ്റാണ്, ടെക്നിക്കലി പറയുകയാണെങ്കിൽ സിറ്റിസൺ ജേർണലിസ്റ്റ് ആണ് നമ്മൾ പറയാ അവരൊക്കെ. അപ്പൊ അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറയാൻ ആരുമില്ല, അങ്ങനെ എല്ലാവരും ജേർണലിസ്റ്റാണ്. ആരാണ് ഈ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ, ഞാൻ ഇവരെ തുണി അഴിച്ച് റോട്ടിക്കൂടെ നടത്തി അടിക്കുന്നു? അപ്പൊ ഒരു സ്ത്രീകളുടെ നേരെ കൊടുക്കുന്ന ഒരു അലിഗേഷൻ ആലോചിച്ചോക്കോ. ഒരു സ്ത്രീയെ റോട്ടിലിറക്കി തുണിയില്ലാണ്ട് ഇറക്കി അടിച്ച് ഞാൻ അവരെ നടത്തിക്കുന്നതാണ് പറയുന്നത്. ഒരു മുഖ്യമന്ത്രിയാണ് പറയുന്നത്. വേറെ ഏതെങ്കിലും ഒരു BJP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്പെഷ്യൽ ഇങ്ങനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവം പിന്നെ പറയണ്ട, ഇപ്പൊ തന്നെ രാജിവെക്കണം, ജയിലിലിടണം, ഈ പറഞ്ഞ മാതിരി സുപ്രീം കോടതി ഇതിന് ഇടപെടണം, ജനാധിപത്യം അത് ഇത് എന്താ പറയുക, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഒക്കെ പോയി, മോദി ഡിക്റ്റേറ്റർ, ഫാസിസ്റ്റ് എന്നൊക്കെ പറയും. പക്ഷെ എന്താണ് കോൺഗ്രസിലെ ഒരൊറ്റ നേതാവ് ഇതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. രാഹുൽ ഗാന്ധി തൊട്ട് മല്ലികാർജുൻ ഖർഗെ വരെ, അല്ലെങ്കിൽ ഈവൻ കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജ് ആയിട്ട് ഞാൻ ഈ പറഞ്ഞ മാതിരി ജയറാം രമേശ് ആയാലും പവൻ ഖേര ആയാലും ഇവരാരും ഒരു വാക്ക് മിണ്ടിയിട്ടില്ല അതിനെപ്പറ്റി. ഒരു സ്ത്രീയെ പറ്റിയാ പറയുന്നത്, സ്ത്രീകളെ പറ്റിയാ പറയുന്നത്, നിങ്ങൾ തുണി അഴിച്ച് അവരെ റോട്ടിൽ കൂടെ നടത്തി. അപ്പോ ഈ പറഞ്ഞ മാതിരി ഈ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്നൊക്കെ പറഞ്ഞ് നടക്കണം നമ്മുടെ നാട്ടിലെ VD സതീശനും സുധാകരനൊക്കെ ഉണ്ട്. എന്താ ഇവരൊന്നും മിണ്ടാത്തതിനെ പറ്റിയിട്ട്? ഇവരതന്നെ കേരളത്തിൽ ചെയ്യുമോ നാളെ വന്നു കഴിഞ്ഞാൽ? Because ഇവരൊരു മുഖ്യമന്ത്രി തന്നെയാണ് പറയുന്നത്. ഇവര് നേരെ ഈ മുഖ്യമന്ത്രിയുടെ ആക്ഷൻ എടുക്കാണ്ട് ഇവർ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കും. ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. Because നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഇതിനെ പറ്റി അറിഞ്ഞുകൂടാ. ഞാൻ വേണമെങ്കിൽ ലക്ഷ്മിക്ക് അയച്ചു തന്ന കുറച്ച് ക്ലിപ്സ് ഉണ്ട്, അത് വേണമെങ്കിൽ ഇതിന്റെ കൂടെ എഡിറ്റ് ചെയ്തിട്ട് ഇനിയും നന്നായിരിക്കും. അപ്പൊ ആൾക്കാർക്ക് അറിയാം ശരിക്കും നടന്നൊരു ഇൻസിഡന്റ് ആണിത്, നമ്മളങ്ങനെ പറയുന്നതല്ല. ടൈംസ് ഓഫ് ഇന്ത്യയിലും ബാക്കി എല്ലാ പേപ്പറിലും വന്നിരുന്നു. പിന്നെ നാഷണൽ ലെവലിൽ എല്ലാ ചാനലും വന്നു കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലെ ചാനലുകളൊന്നും വന്നിട്ടില്ല, ഇതിനെപ്പറ്റി ഒരു ന്യൂസും വന്നിട്ടില്ല. ഒരു മുഖ്യമന്ത്രി പറഞ്ഞതാണ്. നമുക്കറിയാം കേരളത്തിലെ മുഖ്യമന്ത്രിയും കുറവൊന്നല്ല, അദ്ദേഹം ഇതേമാതിരി കടന്നു പോകുന്ന പറഞ്ഞ ആളാണ് മീഡിയക്കാരുടെ അടുത്ത്. ഈ പറഞ്ഞ മാതിരി അതേമാതിരി പ്രസ് കോൺഫറൻസ് നടത്തുമ്പോൾ അദ്ദേഹത്തിന് വേണ്ട ചോദ്യങ്ങൾ എടുക്കും, അല്ലാത്തതും ചെയ്യില്ല. പക്ഷെ അവിടെ ഇങ്ങനത്തെ ഒരു ലാംഗ്വേജ് അവിടെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഈ പറഞ്ഞ മാതിരി ഇതൊരു അതിര് കടന്ന് ശരിക്കും.
കടക്ക് പുറത്തെന്നൊക്കെ പറയാറേ ഉള്ളൂ.
അതാണ് കടക്ക് പുറത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ
ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞില്ല.
അതാ പറഞ്ഞ അങ്ങനത്തെ ഇതുണ്ട്. പക്ഷെ ഇത് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ലൈൻ ക്രോസ് ചെയ്യുന്ന, ഒരു ലക്ഷ്മൺ രേഖ ക്രോസ് ചെയ്തിട്ട് ഒരു മുഖ്യമന്ത്രി ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. അത് ജസ്റ്റിഫൈ ചെയ്യണം. ആളത് പിൻവലിച്ചില്ല കേട്ടോ. പറഞ്ഞു ഞാൻ ഇതന്നെ ഞാൻ ചെയ്യും, ഇനിയും ചെയ്യും, എന്റെ നേരെ ആരെങ്കിലും എഴുതി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ചെയ്യും, എന്റെ ഫാമിലിയുടെ. അപ്പൊ മോദിയുടെ
ശരി, ഇങ്ങനെ പട്ടിക തയ്യാറാക്കണം അംഗീകൃത പത്രപ്രവർത്തകരുടെ, അല്ലാത്തവരെ കുറ്റവാളികളായി കണക്കാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ്, അതാണ്. ആരാണ് ഇവരിപ്പോ പറഞ്ഞ ഒരു ജേർണലിസം എന്ന് പറഞ്ഞാൽ തിൻ ലൈനാണ്. ഇപ്പൊ ആരും ജേർണലിസ്റ്റ്, ഏതൊരാളും സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആർട്ടിക്കിൾസ് എഴുതുന്നത്. യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ ഈ വലിയ വലിയ ന്യൂസ് ചാനൽസിന്റെ ആൾക്കാർക്കൊന്നും ഒരു മൈലേജും ഇല്ല. ചെറിയ ചെറിയ ന്യൂസ് ചാനൽ നടത്തുന്ന, യൂട്യൂബ് നടത്തുന്ന ആൾക്കാർക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടുന്നത്. അത് നമ്മൾ കണ്ടില്ല. അതാണ് ഇവർക്കൊന്നും ഈ പറഞ്ഞ പോലെ വലിയ വലിയ ന്യൂസ് ചാനലിലുള്ള ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തത്. Because ഇവർക്കൊരു മൈലേജ് കിട്ടുന്നില്ല. ഈ പറഞ്ഞ ഈ ഇവൻ ഒരു ജേർണലിസ്റ്റ് അർണബ് ഗോസ്വാമിയുടെ മാതിരത്തെ സീനിയറായിട്ട് ജേർണലിസ്റ്റ് ഇപ്പൊ ഡിജിറ്റലിലാണ് കാണുന്നത് കൂടുതലും. അവർക്കറിയാം ഡിജിറ്റൽ മീഡിയ ആണ് ഇപ്പോഴത്തെ ഫ്യൂച്ചർ. അല്ലാണ്ട് ഈ ടെലിവിഷൻ കാണാൻ ഇപ്പൊ ആർക്കും ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇപ്പൊ ആർക്കും സമയമില്ല. ഈ ഒരു മണിക്കൂർ ഡിബേറ്റ് കണ്ടിരിക്കാൻ ഒറ്റ ആൾക്ക് സമയമില്ല. ഒന്നിനും ഒരു പണിയില്ലാത്തവനായിരിക്കും എന്റെ മുമ്പിലിരിക്കുന്നത്. Because ഒരു മണിക്കൂർ ചെലവാക്കാൻ ആർക്കും ഇഷ്ടമല്ല. ഞാൻ പറയട്ടെ, ഞാൻ എന്നെ ഒരു മണിക്കൂർ ഡിബേറ്റ് വിളിച്ചാൽ ഞാൻ പറയാറ് ഞാനൊന്നും വരില്ല എന്ന് പറയും. Because എന്റെ സമയം വേസ്റ്റാണ്, അവരുടെ സമയം വേസ്റ്റാണ്, ആർക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഈ മീഡിയ ഇങ്ങനെ ത്രെറ്റൻ ചെയ്തിട്ട്, മീഡിയ ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി ഞങ്ങൾ നിങ്ങളെ റോട്ടിട്ട് അടിച്ച് നടത്തിക്കുന്ന പറഞ്ഞാൽ അതിന്റെ നേരെ കോൺഗ്രസിന്റെ നേതാക്കള് നമ്മൾ ചോദിക്കണം, നിങ്ങൾക്ക് എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന്. എസ്പെഷ്യലി കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്.
അതെ, ദേശീയ നേതൃത്വം ഒരക്ഷരം മിണ്ടിയിട്ടില്ല കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെങ്കിലും. പക്ഷെ അതൊക്കെ വീക്ഷിക്കേണ്ടതില്ല. വ്യക്തമാണ് സർ.
അതാണ്.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.